ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞങ്ങൾ പണിയും കഴിഞ്ഞ് പോരുവാ കേട്ടാ. 3 പേരും ഉണ്ടായിരുന്നു. ഇത് കയറ്റമാണ് ശകലം പ്രയാസം.
അധികം കല്ലം താപ്പ എന്നിട്ട്
ശങ്കർബോ ശങ്കർബോ കയ്യെ വലിക്കാവുള്ളേ, കാല്
രണ്ടുപേരും കൈ തന്നു താപ്പ പിടിച്ചേ.
വിട്ടേര് വിട്ടേര്.
അതായത് എനിക്ക് ബാലൻസ് കിട്ടും.
ഇല്ല ഇല്ല, വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ. എൻ്റെ കാല് മറ്റേക്കാൾ ഒരുപാട് അകത്താണ്. അപ്പം നമുക്കിത് കിട്ടിയ മീൻ രണ്ട് വല വെച്ചാൽ രണ്ട് വലയിലെ മീനാ കേട്ടാ. കരിമീൻ മാത്രമേ ഉള്ളൂ, ഒരു വരാല് രണ്ട് കാരി. കാരി ഉടക്കി കിടപ്പുണ്ടാണ്.
എനിക്കിഷ്ടമില്ല. പെട്ടെന്ന് എനിക്ക് നടന്ന് പോവുകയാണ്.
അപ്പൊ അപ്പനൊക്കെ ഒരു 500 ആണിയുള്ളതല്ലേ.
അപ്പൻ്റെ
നമ്മളോ ഒന്ന് കരക്ക് കയറി നമ്മളിപ്പോ ഒന്ന് മേല് കഴുകി വെച്ച് നമ്മൾ വിട്ടേക്ക് കേട്ടോ. ഇനിയിപ്പം കണ്ടിട്ടാ ചായ കുടിയും കഴിഞ്ഞാൽ നമ്മള് പോത്തുള്ളൂ. ആരാപ്പ അമ്മച്ചി ചൂണ്ടയിടുക കേട്ടാ. ഈ സമയത്ത് ചൂണ്ടയിടുന്നവർക്ക് കരിമീൻ കിട്ടുന്നുണ്ട്. ഷട്ടർ തുറക്കുന്നതിനെക്കാട്ട് മുമ്പും ഉണ്ടായിരുന്നു കേട്ടോ, കരിമീനായിരുന്നു. ചൂണ്ടയിട്ട് എല്ലാവർക്കും കിട്ടാ 1 കിലോ 1.5 കിലോ വീതമൊക്കെ കിട്ടുന്നുണ്ട്. ഇത് 7 മിനിറ്റാന്ന് തോന്നുന്നു ഈ സ്പീഡിലാണ് ചേട്ടാ. 7 മിനിറ്റാണോ 10 മിനിറ്റാണെന്ന് അറിയാൻ പറ്റില്ല. 300 രൂപ ഒരാൾക്ക് 300 രൂപ. നമുക്ക് പോകാൻ പോലും സ്ഥലമില്ല. നോക്കിയേ, ഇത് പഴയ മോഡൽ ഹൗസ് ബോട്ടാ കേട്ടാ.
പണ്ട് കാലത്ത് ഇതേക്കണത് ഹൗസ് ബോട്ടായിരുന്നു ഏറ്റവും കൂടുതൽ കേട്ടാ. ഇപ്പം മൊത്തം പ്ലാനൊക്കെ മാറ്റി, ഇപ്പം പനമ്പ് വരെ മാറ്റി വെച്ചു. ഇപ്പം സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഹൗസ് ബോട്ട് വരെ ഉണ്ട്, സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ കേട്ടോ. ഇപ്പൊ ഈ ഒരു സമയമായതുകൊണ്ടാണ് ഇത്രയും ഹൗസ് ബോട്ടിന്റെ തിരക്ക്. നോക്കിയാൽ നമ്മുടെ മുമ്പിലും പുറകിലും തന്നെ ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുണ്ട് കേട്ടാ. നമുക്ക് വള്ളം എടുക്കാൻ ഗ്യാപ്പില്ലെന്ന് തോന്നുന്നല്ലേ? ഹായ് അതുപോലെ നമുക്ക് ഒരു വരാലുണ്ട്, അത് ഇവിടെ ഒരു ഓപ്പറേഷൻ കേസ് കേട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ വരാല്, ഒരു വരാൽ എന്ത്
ഒന്നല്ല വലിയ കാണാം,
ഒരു ചെറുതിനെ കണ്ടേ
രണ്ടെണ്ണം കാണാം.
കണ്ട
വരാളാ കാര്യം പിടിച്ചെടുക്കാം.
കരിമീൻ ഉള്ളതാ പറഞ്ഞത്. അപ്പം പിന്നെ ഇല്ലാത്ത ചോദിക്കരുത്.
ആ പോവും, എനിക്കും പോകും.
ആ അത് ഒന്നോട്
മാറ്റി നോക്കണോ? ഇത് അങ്ങോട്ട് കുടഞ്ഞിട്ട് വന്നു.
വേണ്ട.
അതിപ്പം പോകത്തില്ല.
ഞങ്ങള് ചായ കുടിച്ചു പെട്ടോ, ചായ കുടിച്ചിട്ട് തരാം. എന്നാന്നറിയോ,
ആ കിറ്റ് വേണം ഇങ്ങോട്ട്.
ഒരെണ്ണമേ കണ്ടുള്ളൂ, അതിൻ്റെ അത് വേറെ ഉണ്ട്.
ഒരു കല്ല് വല്ലതും കയറ്റി ഇങ്ങോട്ട് ഇട്ടേ.
അതാ ചോദിച്ചത്. അപ്പൊ എന്നാന്ന് കയറ്റി വിട്ടപ്പോ thank you.
ഞങ്ങൾക്ക് തന്നെ പഴംപൊരി കറികൾ.
Parotta
പൊറോട്ടയില്ലേ?
ഞാൻ പൊറോട്ടയില്ല.
അതും ഇല്ല.
എടാ അപ്പന് പറയാണ്. പഴംപൊരി ബോണ്ട കേട്ടാ. ഞാനും ശങ്കറും ഒരേ മോഡലാണ്. രണ്ട് ബോണ്ട ഒരു പഴംപൊരി. ആ അവിടെ കൊടുക്ക്, ഇവിടെ പിന്നെടുത്താ മതി.
അവിടെ എല്ലാവരും ഇരുന്നോണ്ടിരിക്കുക.
പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തപ്പി അങ്ങ് പോവുക. ഇപ്പൊ കണ്ണും പോയോ അതോ ചെവിയും പോയോ?
അപ്പം 3 പഴംപൊരി ബീഫ്.
ഞങ്ങളുടെ അപ്പന
ഇത് ഞങ്ങളുടെ കരണ്ടായിട്ടുള്ള രായിക്കട കടയാണ് കേട്ടോ. ഇവിടെയാണ് പൊറോട്ടയും ബീഫും. ആലപ്പുഴ നല്ല കറി, അടിപൊളി കറിയാണ്. അപ്പം മുട്ടയ്ക്ക് വാരി അലക്കില്ല കേട്ടാ. മുട്ടയ്ക്ക് വാരി അലക്കല്ലെന്ന് പറയാ.
ബാബു, ഞാൻ പാഴ്സൽ ചെയ്തു.
പഴംപൊരിയും ബീഫും കുഴപ്പമില്ല.
3 സെറ്റ് പഴംപൊരി, പിന്നെ 3 പഴംപൊരി, ഒരു പൊറോട്ട.
പക്ഷേ ഞാൻ പഴംപൊരി മേടിക്കാത്ത തന്നെ അറിയാം, എൻ്റെ പല്ല് പുളിക്കും
ചായ എത്ര?
മുറുക്കുന്നുണ്ടേ.
അത് പാഴ്സൽ ചെയ്തു.
കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാ. ഒരു ബീഫിൻ്റെ പീസ് കാണിക്കാന്ന് വെച്ചാൽ എല്ലാണല്ലോ ശങ്കര കിട്ടുന്നത്.
വേണ്ടേ?
അതെ, ഇവിടെ വന്നറിയാമെന്ന് ഉറക്കം വരും.
ആ ഇല്ല, ആ അവിടെ അപ്പുറത്തെ കളി ഇറ, അപ്പം കഴുകി അങ്ങോട്ട് ഇടാൻ.
ഏ
ആ വരാല് കാണുന്ന ചുമന്നങ്ങ്
എന്താ വരാല്?
വരാലില്ല, അതിനകത്തുണ്ട്.
ഇവിടെ കാര്യമുണ്ട്.
ഉണ്ടെന്ന്
ആ ഇവിടെ ഒന്ന് ചാറ് നീ വരാനുള്ളത്.
ഉണ്ടെന്ന്
നീ പേര് വാത് പേരേ ഉള്ളു.
വരാലാ
ഇനിയുണ്ട് ഇല്ലേ?
വിൽക്കാം. അത് മേടിച്ചു. ഉണ്ട് 150 രൂപ തന്നാൽ മതി. നമ്മൾ കൂടുതലൊന്നും ചോദിച്ചു.
വരാലി.
150 രൂപ.
അണ്ണാ ഒന്ന് കാണിച്ചണ്ണാ. എവിടെ?
എല്ലാം നല്ല ഫ്രഷാ കേട്ടാ, എല്ലാം ജീവനോടെ കിടക്കുവാ. ഇത് നമ്മളെ രാവിലെ പിടിച്ച കരിമീൻ, ഇത് കൊള്ളത്തില്ല കേട്ടോ. ഇത് തന്നെ ഇത് രാവിലെ തന്നെ ചത്തുപോയ.
നമ്മൾ നല്ല ഹെവി കരിമീനാണ്. ഒന്ന് എണ്ണി നോക്കാം കേട്ടാ. 2, 3, നമ്മളിപ്പോ 25 കേട്ടാ. 27, 29, 31, 33, 34, 35, 36, 37, 38, 38. ആ എണ്ണം തെറ്റി കേട്ടാ. നോക്കിക്കോ, എണ്ണം തെറ്റി. ഞാൻ എണ്ണിയില്ലായിരുന്നു, നിങ്ങളൊന്ന് എണ്ണിക്കണം കേട്ടോ. അതിൻ്റെ എണ്ണം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ ആ 37 വന്നു കഴിഞ്ഞ് രണ്ടെണ്ണം ഇട്ടിട്ട് 38 എണ്ണം എന്നായിരുന്നു ഞാൻ എണ്ണിയതേ. അവിടം തൊട്ട് നമുക്ക് കണക്ക് ഒരു കുറുവാ കുഞ്ഞ്, അതുകൊണ്ട് എണ്ണം തെറ്റിപ്പോ ഞാൻ ഈ രണ്ടെണ്ണം വീതമാണ് ഇടുന്നത്. എന്തായാലും ഇരട്ടയാ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മളെ ഇതാണ് നമുക്ക് മൊത്തം ഉള്ളത് കേട്ടോ, മൊത്തം ഉള്ളത്. അപ്പം ഞങ്ങളതിപ്പം അച്ചായന് കൊടുക്കാനായിട്ട് പോവുക കേട്ടോ. അച്ചായല്ലണ്ണ കൊടുക്കുന്നത്, അച്ചായന് കൊടുക്കാനായിട്ട് പോകും. നമ്മൾ ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട്. ശകലങ്ങൾ നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ റോഡേലിടാം, കുഴപ്പമില്ല. നാളെ നമ്മൾ ഒത്ത നമ്മൾ റോഡേലിടും കേട്ടോ. നാളെ ഒത്ത റോഡേലിടും. നേരത്തെ ആണെങ്കിൽ നമുക്ക് മറ്റ് മീനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. മറ്റ് മീനുകൾ നമുക്കൊരു 3-4 കിലോ വീതം, ഒരു 2-3 കിലോ വരാൽ, 2-3 കിലോ തൂളി, കുറുവ, ഇതെല്ലാം കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിൽക്കാം. നമുക്കിപ്പോൾ ഈ കരിമീൻ മാത്രമായിട്ട് കൊണ്ടിടാൻ പറ്റത്തില്ല. അപ്പം അതിൻ്റേതായ വിറ്റ് പോകാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഇല്ലെങ്കിൽ വലിയ വലിയ ടീമൊക്കെ വരണം. ഇവിടെ ഒരു 100 രൂപ 200 രൂപയ്ക്കൊക്കെ മീൻ മേടിക്കുന്ന ആൾക്കാരാണ് വരുന്നത് കേട്ടോ. ഈ റോഡാണോ കൊടുത്ത അച്ചായ? ഒറ്റയ്ക്ക് കൊള്ളായിരുന്നത് ഉണ്ടായിരുന്നു.
രാവിലുണ്ട്.
അത് കരിമീൻ
ഇതിൻ്റെ അകത്ത് ഞങ്ങക്ക് രണ്ട് മൂരിവാള ഉണ്ടായിരുന്നു.
ആ
ഈ 19 കിലോ ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം
രണ്ടെണ്ണം 100 വെച്ച്
തന്ന
19 കിലോ വാളയും ചേർന്ന്.
19 കിലോ.
നാളെ ഇവന്മാര് കുഴി കോരാൻ പോവാന്ന്.
ആര്?
വാളൊക്കെ ഉല്ലാസൻ വിളിക്കുന്ന ഉല്ലാസൻ ഉല്ലാസം.
ആ ഞാൻ പോവാ. ഞങ്ങൾക്ക് 10-14 കിലോ കരിമീനുണ്ട്. 14 കിലോ ഉണ്ട്.
ആ കരിമീനാ, പടപ്പം കരിമീനാ.
ഒരു 1 കിലോ ചെറുത് കാണും, അല്ലാതെ മൊത്തം വലിയ കരിമീൻ.
എന്നാ വില ചേട്ടാ? എന്നാ വില?
400 രൂപ.
2 കിലോ 1 കിലോ പ്രാവശ്യമായിരിക്കും.
ഇയാൾക്ക് വേണ്ടത് നമ്മൾ ആ ത്രാശ വെച്ച് തൂക്കിയാക്കുക.
ഇട് ഇട് രണ്ട് മൂന്നെണ്ണം ഇട്.
2-3 എണ്ണം മതിയാ.
ആ അതിട്ടോ അതിട്ടോ അതിട്ടോ.
ഇത് കിട്ടാ, ഇതും കിട്ടാ.
ആ ഇട്ടോ.
ആ ഓക്കെ.
എത്ര കിലോ?
അപ്പൊ നമ്മളെ ടിനു ഇതാ, അത് 3.5 ഉണ്ട്.
കൺമതി വില ഇതോ 3.5 എണ്ണം നിങ്ങൾക്ക് 1000 രൂപ വെച്ച് തരും.
അതുണ്ട്.
ഇത് 1000 രൂപ വെച്ച് കിലോ ഇതോ.
ഒന്ന് നോക്കിയേക്കാം.
അങ്ങനെയാണെങ്കിൽ നോക്കിയേക്കാം.
ആ
വണ്ടി ഉണ്ടോ അവിടെ? വണ്ടി ഉണ്ടോ?
ഇല്ല ഇല്ല.
നമുക്ക് അവിടെ തൂക്കാം, പാനിച്ചാൻ്റെ അവിടെ തൂക്കാം.
എന്നാ
എന്താ?
ഞാൻ കറക്റ്റ് പറയട്ടെ എത്ര കിലോ?
ആ ടിനുവിനെ തൂക്കി ആദ്യം അങ്ങ് വിടാം. ശരി.
ജാറി
എന്തോ
എവിടോട്ടാ ഇടുന്നു? കൊച്ചു ഇതൊന്ന്
ഇത് നോക്കി ഇത് നോക്കി.
എന്തോ ആഹാ.
എല്ലാ സാധനവും അറിയിക്കാം.
ആ ആണോ? അതെ,
തൂക്കാനാണോ?
ആ തൂക്കി.
വലുത് നോക്കി കൊടുത്ത്.
ആ അതെ അതെ അതെ.
ഇതിനകത്ത് കിടക്കുന്നതല്ല അതേ സെയിം തന്നെ.
2.5 കിലോ.
2.5
എത്ര? 3.5. എത്ര പറഞ്ഞു? നിങ്ങൾ കറക്റ്റ് 2.5 എങ്ങനെ ആക്കി?
2.5 കേട്ടോ. അപ്പൊ ഞങ്ങൾ 5 വരെ പറയും, അത് ഞങ്ങളെ ടിസ്റ്റാ.
ഞാൻ വരുന്നു കേട്ടോ
വീട്ടിലേക്ക് പോയിച്ച് ഇങ്ങോട്ട് വരുമെന്ന്.
കുഞ്ഞെന്ത് പിള്ളേരെന്ത്
വീട്ടിലോട്ട്. ആളെ പരിചയപ്പെടുത്താൻ.
എല്ലാവരും ഓടി വരുന്നല്ലേ.
ഓ
ആഹാ,
നിറഞ്ഞു
എന്തോ എന്തോ വരുന്നത് വരുന്നത്. എടാ ഇത് ആംഗിൾ കറക്റ്റ് ആണോ നോക്കണം. ആ ആ ആമേ
ആ വീഡിയോക്കകത്ത് കേട്ടല്ലെന്ന്
ഇവരെ നമ്മളെ
ചെറുതല്ല വേറെ.
ഈ ചെറുതാ
അതല്ലേ ഞാൻ പറയുന്നത്. ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണുന്ന കേട്ടോ, തലപ്പാട്ട് കൊണ്ടുപോകുന്നു. ആ അച്ചായൻ്റെ ഒരച്ചു.
കരച്ചിലോട്ട്.
എടാ പെറുക്കി പെറുക്കി ഇടറാ.
അതൊക്കെ കട്ട് ചെയ്യും പേടി.
ഇതെന്താ കുഴപ്പം? നീ മാറിക്കോ, ഞാൻ പറിക്കാം. നീ പെറുക്കാൻ ശരിയാകത്തില്ല. നീ തീരെ ചെറുതാണെ പെറുക്കണ്ട. ഇല്ല അത് കണ്ട, അതാണ് ചെറുത്. ഇല്ലേ സംശയമുള്ള തൂക്കിക്കോണം.
എപ്പോഴും ജീവനുണ്ട്.
ഇതില്ലേ, ഇതുണ്ട്, തൂക്കിക്കോ. സംശയമുള്ള തൂക്കിക്കോണേ.
കരിമീൻ കരച്ചിലായി. കരിമീൻ്റെ വിളഹമായി വിളഹ. കരിമീൻ്റെ വിള.
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ, വാ വാ.
7:30.
ആയില്ലേ 7:30?
അങ്ങോട്ട് തന്നെ ഇട്ടേക്കാം.
7:30.
ഹായ്.
കൊണ്ടുപോ പെറുക്കി. എടാ വന്ന് പെറുക്കാൻ രണ്ട് മീനെങ്കിലും നീ പെറുക്കി ഇടണ്ടേടാ, അതല്ലേ ചെയ്യണ്ടേ.
അവളെന്തി കുഞ്ഞെന്തി?
അവള് പെങ്ങളെ വീട്ടിൽ പോയി.
700
എന്റെ ദൈവമേ,
700 700 700.
ഞാനിവിടെ കാര്യയുടെ കൈയിട്ട് കാര്യയുടെ കുത്തി നിൽക്കുന്നു.
ആ പോരാ.
നീ അവിടുന്ന് പിടിച്ചോണ്ടിരുമ്പോ കുഴപ്പമില്ല, ഇവിടുന്ന് പിടിച്ച് കുത്തു കിട്ടിയപ്പോ നിങ്ങൾ നാണക്കേടാ. ആദ്യം അത് ചിന്തിക്കണം.
ആണ്
അതാണ്
നീ വെള്ളത്തിന് പിടിച്ചോണ്ട് വരുമ്പോ കുഴപ്പമില്ല.
മറ്റേ ചെളി ആയതുകൊണ്ട് ചെളിയുടെ തമുക്കി പിടിക്കാം. ഇത് എവിടെ വെക്കാനാ? അത് പിടിച്ച് അഴിച്ച് തകർത്ത് കളയും.
ഇത് വെള്ളത്തിന് ഇത് കുത്തു കുത്തി കഴിഞ്ഞാണ്ടല്ലോ നല്ല നാണക്കേടാ.
ഞാൻ പിടിക്കുന്നു.
ഈ ഇഞ്ചൻ തറയ്ക്കാൻ ഇവിടെ ഒരു കുത്തി ഇവിടെ വന്നു അന്നത്തെ കൊണ്ട് ചാടി ഇറങ്ങി മീൻ പിടുത്തം.
അല്ല പാപ്പ,
ഞങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അത് കുത്തരി അല്ലല്ലോ.
നിങ്ങളുടെ തൊഴിലല്ലടാ.
അതാ പറഞ്ഞ തൊഴിൽ നേരത്തെ കിട്ടും. പിന്നെ അത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അത് കാര്യം അങ്ങനെ.
380. വലുതാ.
വലിയ ജീവനുള്ള പിടയ്ക്കുന്ന വലിയ.
ഒരു കിലോ, ഒരു കിലോ എടുക്കാം.
കൊടുക്കാം.
ഒരു കിലോ കാല് കൊടുത്തേ. ആ, ഇല്ല, ഞാൻ തന്നെ പറഞ്ഞു. ഞാൻ അതെടുക്കണം.
ഒരു കിലോ കാല് 380 കേട്ടോ.
ഒരു ചായ എടുക്ക. ആ ചായ എടുക്ക.
എൻ്റെ പൊന്നെ, ആ വരാല് ഭയങ്കര വരാണല്ലോ. അത് ചിമിട്ടം വരാണല്ലോ ആനക്കുട്ടെ.
ഞാൻ പിടിക്കാം.
വരാലിന്റെ വലിപ്പം കണ്ടോട്ടാ. ഹെവി വരാല അത് കേട്ടോ.
വാങ്ങിച്ചു കൊടുക്കണ്ടേ?
ആ വരാല് ഹെവി വരാൽ.
നന്നൽ പണയാ നന്നൽ.
ഈ ഫോൺ.
വരും പോണം.
പോയോ?
ചെറുതായിപ്പോ.
450 മേടിക്കണ്ടായിരുന്നു.
എന്നാ കോപ്പ 350 രൂപയ്ക്ക് ഭാവമൊക്കെ നമ്മൾ വലുത്.
ഇവര് 400-ആ തരുന്നത്.
എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചായിരുന്നു അവരുടെ കയ്യിൽ നിന്ന്.
നാളെ വേണം, നാളെ വേണം. അപ്പോൾ നമ്മളെ മീനെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന പോലെ ബൈ ബൈ. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന്, അല്ല ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് മുന്നോട്ട് വരണം കേട്ടോ.